പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലും ഇന്ത്യയിൽ മൊത്തം വളരെയധികം വിവാദമായിട്ടുള്ള ഒരു വിഷയമാണ് Waqf ബോർഡിൻ്റെ അമിതാധികാരത്തെക്കുറിച്ചുള്ള വിഷയം. ഇവിടെ എൻ്റെ ശ്രദ്ധയിൽ പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും മത അല്ലെങ്കിൽ കോൺഗ്രസ് എന്നോ സി പി എം എന്നോ എൽ ഡി എഫ് എന്നോ യു ഡി എഫ് എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ബി ജെ പിക്കാർ പോലും അല്ലെങ്കിൽ B J P N D A മുന്നണി പോലും ഉള്ള രാഷ്ട്രീയ നേതാക്കന്മാർ ഈ Waqf നിയമത്തിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും വളരെയധികം അമിത അധികാരമുള്ള വ വഖഫിൻ്റെ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുകയുമൊക്കെ ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഞാനത് ലളിതമായി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയുകയാണ്. നിങ്ങൾ വളരെ മാന്യമായിട്ട് പരമ്പരാഗതമായി അപ്പനപ്പന്മാരായിട്ട് ഒരു സ്ഥലത്ത് ജീവിക്കുകയാണ്. ഒരു മുസ്ലിം പ്രദേശത്തോ അല്ലെങ്കിൽ ഇച്ചിരി മാറിയൊക്കെ നിങ്ങൾ താമസിക്കുകയാണ്. വീടൊക്കെ വെച്ച് വളരെ മാന്യമായി താമസിക്കുകയാണ്. അപ്പോൾ Waqf നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ ഈ സ്ഥലം ഒഴിഞ്ഞു തരണം. ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ടിപ്പു സുൽത്താൻ യുദ്ധം ചെയ്ത് പിടിച്ച സമയത്ത് ഈ സ്ഥലം വഖഫിന് ദാനമായി നൽകിയതാണ്. അവരത് അങ്ങ് ഡിക്ലെയർ ചെയ്ത് നിങ്ങൾക്കൊരു നോട്ടീസ് തരികയാണ്. ഇവിടുത്തെ പ്രശ്നം, നിങ്ങൾക്കിതിനെ എതിർക്കാൻ പറ്റില്ല. നിങ്ങൾ എതിർക്കേണ്ടത് എവിടെയാണ്? സെക്കുലർ കോടതിയിലോ ഹൈക്കോടതിയിലോ ഒന്നും പോകാൻ പറ്റില്ല. നിങ്ങൾ വഖഫിൻ്റെ ഒരു കോടതിയിൽ പോകണം. വഖഫിൻ്റെ കോടതിയിലിരിക്കുന്ന ആളുകൾ ആരാണ്? Waqf എന്ന് പറയുന്ന ഒരു മുസ്ലിം സ്റ്റാറ്റ്യൂട്ടറി അല്ലെങ്കിൽ ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു മുസ്ലിം മതത്തിൻ്റെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. നിയമപരമായി ഇന്ത്യയിൽ വാലിഡിറ്റിയുള്ള പ്രധാനമന്ത്രിയുടെയൊക്കെ പടം കാണുന്നുള്ള ഒരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് Waqf. അത് മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. മുസ്ലിങ്ങളുടെ ക്ഷേമം മാത്രമാണ് അത് ലക്ഷ്യം വെക്കുന്നത്. അപ്പോൾ ലോ ഇന്ത്യയിലെ മൂന്നാമത്തെ ഭൂസ്വത്തിനുടമയാണ്. അപ്പോൾ നിങ്ങൾ Waqf വന്ന് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് പറയുകയാണ്, നിങ്ങളുടെ ഈ വീട് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ടിപ്പു സുൽത്താൻ മുസ്ലിം സമുദായത്തിൻ്റെ സംഭാവന ചെയ്തതാണ്, അതുകൊണ്ട് നിങ്ങൾ ഒഴിഞ്ഞു തരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിപ്പോവില്ലേ? നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുന്നത് ഇവർക്കെതിരെ പരാതി അയക്കുക. നിങ്ങൾ ഡിഫ് നിങ്ങളാണ് ഡിഫെൻഡ് ചെയ്യേണ്ടത്. Waqf അല്ല അത് ഈ പ്രസ്താവനയെ തെളിയിക്കേണ്ടത്. Waqf അതിൻ്റെ ഡോക്യുമെൻറ്റും രേഖകളൊന്നും തെളിയിക്കല്ല ചെയ്യേണ്ടത്. നിങ്ങൾ അങ്ങനെ അല്ല എന്ന് തെളിയിക്കണം. അത് ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ ഒന്നുമല്ല, നിങ്ങൾ വഖഫിൻ്റെ കോടതിയിൽ പോയി എന്ത് ചെയ്യണം? ന്യായീകരിക്കണം. എന്താണ്? പ്രതി തന്നെ തനിക്ക് വേണ്ടി വാദിച്ച് വിധി പറയുന്നതിന് തുല്യമാണിത്. ഇവിടെ പ്രതി ആരാണ്? വഖഫാണ്. കാരണം ഒരു തെളിവുമില്ലാതെ ഒരു ഡിക്ലറേഷനായി നിങ്ങൾക്കൊരു നോട്ടീസ് തരികയാണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം. പക്ഷേ ഈ നിയമം ഉണ്ടെങ്കിലും വളരെ തന്ത്രപരമായിട്ടാണ് Waqf പ്രവർത്തിക്കുന്നത്. കാരണം Waqf ഇത് സാർവത്രികമായി ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്ത്രപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ദൂരവ്യാപകമായ ചില ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ചില വീഡിയോകളിലൂടെ ഒന്ന് കാണാം.
ഹൈബി ഈഡൻ എഴുതിയ കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു, ചെറായിയുടേത് അപൂർവങ്ങളിൽ അപൂർവമായൊരു സംഭവമാണ്. വലിയ മണ്ടത്തരമാണ് പറയുന്നത്. ചെറായിയുടേത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ്. അല്ലേ അല്ല. ഇന്ന് ഇന്ത്യയിൽ അൻപത്തി എണ്ണായിരത്തോളം കേസുകൾ Waqf മാനേജ്മെന്റ് ആ പോർട്ടലിൽ തന്നെയുണ്ട്. അമ്പത്തി എണ്ണായിരത്തോളം കേസുകൾ. ഇനി Waqf ട്രൈബ്യൂണലിൽ പന്ത്രണ്ടായിരത്തോളം കേസുകൾ ഓൾറെഡി ഉണ്ട്. അപ്പൊ എത്രയായി? എഴുപതിനായിരം കേസുകൾ അങ്ങനെയുണ്ട്. ഇനി Waqf വഖഫിന്റെ പക്കൽ ഇതുപോലെ ആയിരക്കണക്കിന് കേസുകളുണ്ട്. ഇന്ന് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലുമായി നൂറ്റി അറുപത്തഞ്ചോളം കേസുകൾ കിടക്കുന്നുണ്ട്. അപ്പൊ ഇതെങ്ങനെ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്നത്? ഏതാണ്ട് ഒരു ലക്ഷത്തോളം കേസുകൾ ഇന്ന് നിലവിൽ വഖഫിന്റെ അധിനിവേശ, അല്ല നിയമമനുസരിച്ചുള്ള അധിനിവേശ ആ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഇന്നുണ്ട്. ചെറായിയുടേത് അതിൽ ഒരെണ്ണം മാത്രമാണെന്നേ. അപ്പൊ എങ്ങനെ അത് അപൂർവങ്ങളിൽ അപൂർവമാകുന്നത്? ചെറായിലെ ജനം ഈ പ്രശ്നത്തിൽ കിടക്കുന്ന സമയത്താണല്ലോ ലോകസഭയില് ലോകസഭയില് ഭേദഗതി ബില്ല് നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരുന്നത്. ശരി, നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ആ ബില്ല് അവരുടെ താല്പര്യപ്രകാരമുള്ളതാണ്, ഒരു സംശയം എനിക്കില്ല. നരേന്ദ്രമോദി സർക്കാർ അവരുടെ താല്പര്യപ്രകാരമാണ് അത് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഭേദഗതി ആവശ്യമാണ് എന്ന് കോൺഗ്രസിന് കൃത്യമായ അനുഭവങ്ങളിലൂടെ മനസ്സിലായിട്ടുണ്ടല്ലോ. ചെറായി മുനമ്പം സ്ഥലത്തിന്റെയും എം പി ആയിട്ടുള്ള ശ്രീ ഹൈബി ഈഡന് ഭേദഗതി ഇല്ലാതെ ഇത് തിരുത്തപ്പെടാനാവില്ല എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. സി പി എമ്മിന് അത് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോ ഭേദഗതിക്ക് വേണ്ടി നിലകൊള്ളേണ്ടതല്ലേ എന്നാണ് എന്റെ ചോദ്യം. കോൺഗ്രസ് മതേതരത്വത്തിന് വിരുദ്ധമായി കാര്യങ്ങൾ ചെയ്താൽ നിശബ്ദമായി സഭ ഇരിക്കണം, സഭയുടെ പ്രസ്ഥാനങ്ങൾ ഇരിക്കണം എന്ന് എവിടെയാ പറഞ്ഞിരിക്കുന്നത്?
പ്രിയപ്പെട്ട സഹോദരന്മാരെ, Catholic സഭയുടെ ഒരു പ്രമുഖ വൈദികൻ അല്ലെങ്കിൽ സഭയുടെ തന്നെ പ്രതിനിധി പറയുന്നതാണ് നിങ്ങൾ കേട്ടത്. ഇവിടെ ഹൈബി ഈഡൻ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ സാമുദായിക എം എൽ എ ആണ്, ഒരു ക്രിസ്ത്യാനിയാണ്. പക്ഷെ അദ്ദേഹം മുസ്ലിം പ്രീണനത്തിന് വേണ്ടി ഈ Waqf ചെയ്യുന്ന ഈ ഭീകരതയെ കുറച്ച് കാണിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ചെറായിലൊക്കെ പത്ത് നാനൂറോളം കുടുംബങ്ങൾ ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യമാണ്. ഇങ്ങനെ പല സ്ഥലങ്ങളിൽ താജ്മഹലിന് അവർ ക്ലെയിം കൊടുത്തതായിട്ട് ഞാനൊരു വാർത്തയിൽ ശ്രദ്ധിച്ചു. നിങ്ങൾ ഈ ഇവരുടെ വാർത്തകളിലേക്ക് പോയാൽ മതി. ഇതുണ്ടോ, താജ്മഹലിന് ക്ലെയിം ചെയ്യുന്നു. ഇനി ഇതിനേക്കാളെല്ലാം ഉപരി ഇന്ത്യൻ ഭരണഘടനയും ഇന്ത്യൻ നിയമവ്യവസ്ഥയും അതിലംഘിച്ച് മലേഷ്യയിൽ പോയി ജീവിക്കുന്ന ഭീകരൻ്റെ അഭിപ്രായം നമുക്കൊന്ന് കേട്ട് കളയാം. ഇത് ഇതിൽ നിന്നൊക്കെ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ വ്യക്തമായ അജണ്ടയുടെ ഭാഗമാണ് ഇത്. ഈ ചെറായിലെ സംഭവം നമുക്ക് കേട്ട് കളയാം.
കടലിലെ അലറുന്ന തിരമാലകളോടും കടൽക്ഷോഭങ്ങളോടുമെല്ലാം പൊരുതി ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ് ഓരോ മത്സ്യത്തൊഴിലാളികളും. എന്നാൽ ഇന്ന് കുറച്ച് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ഒരു Waqf എന്ന മൂന്ന് അക്ഷരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. പ്രകൃതിക്ഷോഭങ്ങളെയും പ്രകൃതി ദുരന്തങ്ങളെല്ലാം വീറോടെ നേരിടുന്ന ഈ മത്സ്യത്തൊഴിലാളികൾക്ക് പക്ഷേ ഈ Waqf എന്ന മനുഷ്യനിർമ്മിതമായ ദുരന്തത്തിൽ നിന്ന് പുറത്ത് കടക്കാനാവാതെ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ചയാണ് ഇവിടെ മുനമ്പത്ത് നാം കാണുന്നത്.
ഏകദേശം അറുന്നൂറ് കുടുംബങ്ങളാണ് നൂറ്റി പതിനേഴ് ഏക്കർ ഭൂമിയിലായി Waqf എന്ന ഒരു കിരാത നിയമം, ഭാരതത്തിൽ നിലനിൽക്കുന്ന Waqf എന്ന ഈ കിരാത നിയമത്തിൽ പെട്ടുകിടക്കുന്നത്. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ഈ മുനമ്പത്താണ്. ഇവിടെ ഒരു ക്രൈസ്തവ ദേവാലയവും അതോടൊപ്പം തന്നെ അറുന്നൂറ് കുടുംബങ്ങളും ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥയിലേക്ക്, അവരുടെ കുടുംബങ്ങളിലേക്ക് നമുക്ക് നേരിട്ട് കടന്നു ചെല്ലാം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ അറുന്നൂറ് കുടുംബങ്ങളാണ് Waqf ഞങ്ങളുടെ സ്ഥലമാണെന്ന് അവകാശപ്പെടുകയും അറുന്നൂറ് അറുന്നൂറ് കുടുംബങ്ങൾ വഴിയാധാരമാവുകയും ചെയ്യുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. അവിടെ അവർക്ക് സ്ഥലം വിൽക്കാൻ പറ്റില്ല, ആ സ്ഥലം മുഴുവൻ കേസിലാവും. അത് Waqf എന്ന് പറയുന്ന വലിയൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്, അവർക്ക് ഫണ്ടുണ്ട്. സുപ്രീം കോടതി വരെ എത്ര വർഷങ്ങളോളം പോലും ഈ കേസ് നീട്ടിക്കൊണ്ട് പോകാനുള്ള സാധ്യത അവർക്കുണ്ട്. അങ്ങനെ വലിയ ഒരു പ്രതിസന്ധിയിലേക്കാണ്. ഇനി ഇതിൻ്റെ കേസ് നടത്തേണ്ട ആരാണ്? വഖഫിൻ്റെ കോടതിയിലാണ്. വാദി തന്നെ വിധി പറയുന്ന അല്ലെങ്കിൽ പ്രതി തന്നെ വിധി പറയുന്ന രീതിയിലുള്ള ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ Waqf വാദിയാണോ പ്രതിയാണോ എന്നുള്ളതല്ല, വഖഫിൻ്റെ കോടതിയിൽ വഖഫിൻ്റെ കേസ് നടത്തി വഖഫിൻ്റെ തീവ്ര മുസ്ലിം ആളുകളൊക്കെ വിധി പറയുക എന്ന് പറഞ്ഞാൽ എപ്പോഴും അത് പക്ഷപാതപരമാണെന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. ഇത് ചെറിയ ഒറ്റപ്പെട്ട സംഭവമല്ല. പക്ഷേ ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കാൻ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാർ ആരും തയ്യാറല്ല. ഒരു പരിധിവരെ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കേരളത്തിലെ ഒരു മണ്ഡലത്തിലെ, ഒരു പാർലമെൻറ്റ് മണ്ഡലത്തിലെയോ അല്ലെങ്കിൽ നിയമസഭാ മണ്ഡ മണ്ഡലത്തിലെയോ വിജയം തീരുമാനിക്കാൻ മുസ്ലിം സമൂഹത്തിന് സാധിക്കും. മുസ്ലിങ്ങൾ ഒരു തരം, അത് ലിബ വളരെ മുസ്ലിം ലീഗ് ആണെങ്കിലും മുസ്ലിം പൊളിറ്റിക്കൽ ഇസ്ലാം ആണെങ്കിലും എല്ലാം ഈ മറ്റ് എൻ ഡി എഫിനെ പോലെ ഇവർ ഒരു ഗ്രൂപ്പായിട്ട് ഞമ്മൻ്റെ ജാതി ഞങ്ങളുടെ സമുദായം എന്നൊരു വികാരം ശക്തമായ ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ ഒരു മതമാണ്. ആ മതത്തിൻ്റെ ഐഡിയോളജി തന്നെ പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ്. അപ്പോൾ ഇവർ ഒന്നിച്ച് നിൽക്കും. ഇവരുടെ കാര്യം വരുമ്പം അത് ഷിയെന്നോ സുന്നിയെന്നോ അല്ലെങ്കിൽ എൽ എൻ ഡി എഫ് എന്നോ യു യു ഡി എഫ് എന്നോ എൽ ഡി എഫ് എന്നോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാ മുസ്ലിം സംഘടനകളും, അത് തീവ്രവാദ എസ് ഡി പി ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും എല്ലാ സംഘടനകളും, പോപ്പുലർ ഫ്രണ്ട് ഇല്ലല്ലോ ഇപ്പോൾ, അത് ഭീകര സംഘടനയാണ്, എല്ലാവരും ഒന്നിച്ച് നിൽക്കും. നമുക്കറിയാം എയ്റ്റി ട്വൻറ്റി അനുപാതത്തിൽ തുല്യമായിട്ട് ന്യായമായ ജനസംഖ്യാ അനുപാതത്തിൽ വീതിച്ചു കൊടുക്കേണ്ട ന്യൂനപക്ഷ ഫണ്ട് മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഹൈജാക്ക് ചെയ്യുന്നു, മറ്റ് ന്യൂനപക്ഷങ്ങൾക്ക് ന്യായമായും കിട്ടേണ്ടതിനെ ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ പിടിച്ചടക്കിയതെന്ന് നമുക്കറിയാൻ പറ്റും. ഇതാണ് ഇവരുടെ ഒരു വികാരം, ഞമ്മൻ്റെ ജാതി എന്നൊരു വികാരമാണ്. വളരെ ദുഃഖം. ലെബനൻ എന്തായിരുന്നു? ഗൾഫിലെ ഏറ്റവും സമാധാനമുണ്ടായിരുന്ന സമ്പന്നമായ ഒരു വികസിത രാജ്യത്തിൻ്റെ എല്ലാ ക്വാളിറ്റിയും ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ലെബനൻ. ലെബനൻ മുസ്ലിം ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യമായിരുന്നു. ഇന്ന് ഭീകരതയുടെയും ഒരു ഗവൺമെൻറ്, ശക്തമായ ഒരു ഗവൺമെൻറ് പോലും ഇല്ലാത്ത ഒരു അരാജകത്വത്തിൻ്റെ നാടായി ഇന്ന് ലെബനൻ മാറി. കാരണം ഷിയ മുസ്ലിം മുസ്ലിം അധിനിവേശത്തിലൂടെ ലെബനനെ ഒരു ഷിയ മുസ്ലിം രാജ്യമാക്കി, ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി നടത്തുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ജിഹാദ് പ്രവർത്തനങ്ങളുടെ ഔട്ട്പുട്ടാണ് മധ്യ പൂർവേഷ്യയിലെ ഏറ്റവും മനോഹരവുമായ സമ്പന്നമായിരുന്ന ഒരു രാജ്യം, ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യം, ഇന്നൊരു ഭീകര രാഷ്ട്രം, ഹിസ്ബുള്ള പോലെയുള്ള ഭീകര സംഘടനകൾ സമാന്തരമായി ഭരിക്കുന്ന, സ്വന്തമായ ഒരു ശക്തമായ ഗവൺമെൻറ്റിനെ പോലും നിർത്താൻ പറ്റാത്ത രീതിയിലുള്ള അരക്ഷിതാവസ്ഥയുള്ള ഒരു രാജ്യമായി മാറിയത് ഒരു പത്ത് മുപ്പത് വർഷം കൊണ്ട്. ഇതിൻ്റെ ഇത് പല തരത്തിലാണ്. ഇന്ത്യയിൽ അത് അത്രയും സാധ്യമല്ലെങ്കിൽ പോലും പല രീതിയിൽ പയ്യെ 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 ഇസ്ലാമികവൽക്കരണം നടത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഇവരുടെ തന്ത്രത്തിൻ്റെ ഭാഗമാണ് Waqf ബോർഡ് പോലും. ഇന്ത്യ ഗവൺമെൻറ്റിനെയും കോൺഗ്രസ് ഗവൺമെൻറ്റിനെയൊക്കെ സ്വാധീനിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വന്ന ഒരു നിയമത്തിൽ അനിയന്ത്രിതമായ അധികാരം വഖഫിന് നൽകിക്കൊണ്ട് ഒരു കെണിയൊരുക്കി വെച്ചിരിക്കുകയാണ്. ഇത് വ്യക്തമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പ്രശ്നമുണ്ട് എന്നറിയാവുന്നതുകൊണ്ട് വളരെ തന്ത്രപരമായും നയപരമായും ഒറ്റപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ പോലും പ്രാദേശികമായൊക്കെ ഇത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇത് ശക്തമായി മാറ്റം വരുത്തുക എന്നുള്ളത് ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും മൗലിക അവകാശത്തിൻ്റെ ഭാഗമാണ്. Waqf എന്നത് ഒരു പൗരൻ്റെ മൗലിക അവകാശത്തെ ഗണ്ണിച്ചുകൊണ്ട് ഇസ്ലാമിക വൽക്കരണത്തിനും ഇസ്ലാമിക അധിനിവേശനും നിയമപരമായ സാധ്യത നൽകുന്ന ഒരു ശക്തമായ Waqf നിയമമാണ് ഇന്ത്യയിൽ അവർ ഇസ്ലാമിക സ്വാധീനം ഉപയോഗിച്ച് ഈ ഇസ്ലാമിക പ്രീണന നയത്തിൻ്റെ ഭാഗമായി രാഷ്ട്രീയ കോൺഗ്രസും ഒക്കെ കൂടി അവർക്കുണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ മറ്റൊരു ക്ലിപ്പ് കേൾക്കുകയാണ്. ഇന്ത്യയിലെ ഭീകര പ്രവർത്തനം നടത്തുകയും ഇന്ത്യയുടെ സമാധാനത്തെ അഖണ്ഡതയും തകർക്കുകയും ഇസ്ലാമിക ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്ത ഇയാൾ എന്തിനാണ് ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത്? ഇന്ത്യൻ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ മാനിക്കുക എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെൻറ്റിന് കീഴടങ്ങിയും നിയമപരമായി തൻ്റെ പ്രവർത്തികളെ ന്യായീകരിക്കുകയും ചെയ്യുന്ന പകരം മലേഷ്യയിലൊക്കെ പോയി ഒളിച്ചിരുന്ന് ഇന്ത്യക്കെതിരെ വലിയ പ്രചരണം നടത്തുന്ന ഈ നമുക്കറിയാം കേരളത്തിലെ എല്ലാ മുസ്ലിം ജിഹാദികളുടെയും എസ് ടി ഡബ്ല്യുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും എല്ലാ ഭീകര സംഘടനകളുടെയും മോട്ടിവേറ്ററായ ഇയാൾ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക്.
In Islam in India. This is regarding a new bill that was tabled in the Indian Parliament by the B J P government, by the Modi government, to amend the Waqf bill. They tabled a couple of weeks back in the Parliament an amendment to the Waqf Bill twenty twenty-four. And what this B J P government is trying to do, along with its coalition, the N D A government, is they're trying to usurp, trying to take away the property of the Muslim Waqf Board. And many of you may not be aware that the Muslim Waqf Board is the third largest body which has the maximum land in the whole of India. The first two are government bodies, that is the defense, and the second is the Indian Railways. And the third is the Muslim Waqf Board, which has nine point four lakh crore square feet of land, or nine point four lakh acres of land, which is approximately forty-one billion square feet of land.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇയാൾ ഇന്ന് മലേഷ്യയിൽ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ അറസ്റ്റ് ഭീഷണിയൊക്കെ വന്ന് പ്രവർത്തിക്കുന്ന, ഇന്ത്യൻ ഭരണഘടനയെ മാനിക്കാത്ത, ഇന്ത്യയിൽ ജിഹാദികൾക്ക് ഏറ്റവും കൂടുതൽ വളം വെച്ച് കൂട്ടിയ അർബൻ ജിഹാദിയായി പ്രവർത്തിച്ചിരുന്ന പി ഈ വ്യക്തി ഈ വിഷയത്തിൽ ഇടപെടേണ്ട കാര്യം എന്താണ്? ഇയാൾ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ടെററൈസ് ചെയ്യുകയാണ്. കാരണം Waqf ബോർഡ് നിയമ ഭേദഗതിയിലൂടെ ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ലാൻഡ്, Waqf ബോർഡിൻ്റെയൊക്കെ ലാൻഡ് പിടിച്ചടക്കാനുള്ള ശ്രമമാണെന്നൊക്കെ പറഞ്ഞ് വ്യാജ പ്രചരണം നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്നത്, നമുക്കറിയാം പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ നമ്മുടെ പ്രേമ എം കെ നല്ലൊരു പാർലമെൻറ്റേറിയനാണ്, നല്ല രീതിയിൽ ആശയപരമായി സംസാരിക്കുന്ന, കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു നിലപാട് ഒന്ന് നമ്മൾ അറിയുന്നത് നല്ലതാണ്. അപ്പോൾ അദ്ദേഹം സംസാരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
It is absolutely a religious activity come within the purview of Article twenty-six of the Constitution. This is government is intruding into the religious freedom of a particular community, that too Muslim.
പ്രിയമുള്ളവരെ, ഇവിടെ എം കെ രാമചന്ദ്രൻ പോലും തൻ്റെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മുസ്ലിം വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി പാർലമെൻറ്റിൽ നടത്തുന്ന അതിഭീകരമായ ഭീകരപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരാശയ പ്രചരണമാണ് കാണുന്നത്. ഇവിടെ ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെയോ അവരുടെ മൗലിക അവകാശങ്ങളെയോ ഗണ്ണിക്കുകയല്ല ചെയ്യുന്നത്. ഒരു പെർട്ടിക്കുലർ കമ്മ്യൂണിറ്റി അവരുടെ പൊളിറ്റിക്കൽ അജണ്ട ഉപയോഗിച്ച് മറ്റ് കമ്മ്യൂണിറ്റികളെയും മറ്റ് ജന പൗരന്മാരുടെ അവകാശങ്ങളെ പിടിച്ചെടുക്കാനുള്ള ഒരു തെറ്റായ അധികാരം ഉള്ള ഒരു നിയമം, ശക്തമായ ഒരു നിയമം പാർലമെന്റിൽ പാസാക്കിയെടുത്തതിനെ തിരുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങളുടെ വീട്ടിൻ്റെ മുന്നിൽ വന്ന് Waqf നോട്ടീസ് അടിക്കുകയാണ്, ഇത് വഖഫിനുള്ളതാണ്, പണ്ട് കാലത്ത് നൂ ഒരു നൂറ്റാണ്ട് മുമ്പ് ഇതിൻ്റെ ഉടമസ്ഥർ വഖഫിന് ഇത് എഴുതി നൽകിയതാണെന്ന് പറഞ്ഞാൽ നിങ്ങളാണതല്ലെന്ന് തെളിയിക്കേണ്ടത്. പറഞ്ഞ ആൾക്കാരല്ല, വഖഫല്ല തെളിയിക്കേണ്ടത്, നിങ്ങളാണത് അങ്ങനെയല്ലെന്ന് തെളിയിക്കേണ്ടത്. ഇത് ഒരു മുസ്ലിം സമുദായത്തിൻ്റെ മൗലിക അവകാശങ്ങളെയോ ജന മതേതര രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശങ്ങളെയോ ഗണ്ണിക്കുന്നതല്ല. മുസ്ലിം സമ സമുദായത്തിന് ഒരു മുസ്ലിം രാജ്യത്തിലും ഇല്ലാത്തത്ര വലിയ അധികാരം നിയമപരമായി ഇന്ത്യയിൽ നൽകിയിരിക്കുന്നതിന് തുല്യമാണിത്. ഇത് മനസ്സിലാക്കാതെ പ്രേമചന്ദ്രനെ പോലെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ മുസ്ലിം പ്രീണനത്തിൻ്റെ ഭാഗമായി കടന്ന് അമർന്നതാണ് നിങ്ങൾ കാണുന്നത്. സത്യസന്ധമായിട്ട് ഈ അമിത അധികാരത്തെ നിങ്ങൾ നീക്കണമെന്നും ഇങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് വഖഫും ഒരു ഇന്ത്യൻ പൗരനുമായി വന്നാൽ അത് ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിലെ കോടതിയിൽ അത് പരിശോധിക്കാൻ, സ്വതന്ത്രമായ കോടതിയിൽ ഇന്ത്യയുടെ ജുഡീഷ്യറിയിൽ അത് പരിശോധിക്കാനുമാണ് അവസരം ഉണ്ടാക്കേണ്ടതെന്ന് പറയേണ്ടതിന് പകരം ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടി കടന്ന് നിലവിളിക്കുന്ന, ഈ മുസ്ലിം പ്രീണനത്തിന് വേണ്ടി നിലവിളിക്കുന്ന പ്രേമചന്ദ്രൻ എന്ന ഒരു മാന്യനായ എം പിയാണ് നിങ്ങളിവിടെ കാണുന്നത്.
And you are particularly targeting the community Muslim, sir.
കണ്ടോ, ഇയാൾ പറയുന്ന ഇതൊക്കെ വളരെ വ്യക്തമായ മുസ്ലിം പ്രീണനമാണ്. ഒരിക്കലും പെർട്ടിക്കുലർ ടാർഗറ്റ് മുസ്ലിങ്ങൾക്ക്, മുസ്ലിങ്ങൾ അവരുടെ പൊളിറ്റിക്കൽ സ്വാധീനം ഉപയോഗിച്ച് കോൺഗ്രസ് ഗവൺമെന്റിന്റെ കാലത്ത് നേടിയെടുത്ത അതിഭീകരമായ അതി ജനാധിപത്യ വിരുദ്ധമായ ഒരു നിയമത്തെ ഏതൊരു വ്യക്തിയെ, ഇപ്പൊ താജ്മഹാളിനോ ഏത് ഇന്ത്യയിലെ ഏതൊരു സ്ഥാപനത്തിനെതിരെയും ഒരു ഉത്തരവാദിത്വമില്ലാതെ അവകാശം ഉന്നയിക്കുകയും ആ അവകാശം തെറ്റാണെന്ന് തെളിയിക്കേണ്ടത് ആ അവകാശം ഉന്നയിച്ചവരുടെ കോടതിയിൽ പോയി ആണ് എന്നും പറയുന്ന ഇത്ര ജനാധിപത്യ വിരുദ്ധമായ ലോകത്തൊരു സ്ഥലത്തുമില്ലാത്ത ഈ നിയമം തിരുത്താൻ ശ്രമിക്കുമ്പോൾ ഇതിനെ ന്യായീകരിക്കുകയും ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ശ്രമിക്കുന്ന ഈ മുസ്ലിം പിള്ളേർ എന്ന രാഷ്ട്രീയത്തിൻ്റെ ഈ പിണിയാളികളായി മാറിയിരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്ര കേരളത്തിലെ ഇടത് വലതുപക്ഷ നേതാക്കന്മാരെയാണ് പ്രിയമുള്ളവരെ നമ്മളിവിടെ കാണുന്നത്.
That is the real case by Mister Sir. So, sir, coming to see, if you go through the legislation, it is very interesting if you go through the legislation.
വിവാദ നിർദ്ദേശങ്ങളടങ്ങിയ വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയിലെത്തിയപ്പോൾ വിശദമായ
നമ്മളിനി പ്രിയപ്പെട്ട സഹോദരന്മാരെ, മറ്റൊരു ഇത് കുറച്ച് നമ്മളിതിൻ്റെ അപകടമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റിപ്പോർട്ടർ ടി വിയിൽ വന്ന ഒരു ഒരു വാർത്തയിലെ ചില ഭാഗങ്ങളാണ് നമ്മളിനി കേൾക്കുന്നത്.
ചർച്ചയാണ് നടന്നത്. വഖഫ് ബോർഡുകളിൽ രണ്ട് മുസ്ലിം ഇതര വിഭാഗക്കാരെ ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം അംഗീകരിക്കാനാകില്ലെന്ന് ചർച്ചയിൽ പങ്കെടുത്ത കെ സി വേണുഗോപാൽ. അയോധ്യയിലും ഗുരുവായൂരടക്കമുള്ള ക്ഷേത്രങ്ങളിലെ ഭരണസമിതികളിലും അഹിന്ദുക്കളെ ഉൾപ്പെടുത്താനാകുമോ എന്നായിരുന്നു ചോദ്യം.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇവിടെ Waqf എന്നത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ്. ഇന്ത്യ ഭരണഘടന അനുസരിച്ച് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ നിൽക്കുന്ന സ്റ്റാറ്റ്യൂട്ട് കോടതിയെ പോലെ, സുപ്രീം കോടതിയെ പോലെ, അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ അധികാരമുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡാണ് Waqf. അത് ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ബാധകമാണ്. മുസ്ലിം സമുദായ താല്പര്യത്തിന് വേണ്ടിയാണ് അവർ നിലനിൽക്കുന്നതെങ്കിലും അവരുടെ സ്വത്ത് മുഴുവൻ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ പോലും ആത്യന്തികമായി ഇതൊരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അത് ഈ വഖഫിൻ്റെ തീരുമാനങ്ങൾ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ജനാധിപത്യത്തിൻ്റെ ഭാഗമായി എല്ലാ മതത്തിൻ്റെ വിഭാഗത്തിലുള്ള ആളുകൾക്കും അല്ലെങ്കിൽ പൊതുസമൂഹത്തിനതിൽ നിയന്ത്രണം ഉണ്ടായിരിക്കണം. ഇപ്പം ഗുരുവായൂർ അമ്പലം ആരുടെയാണ്? ഗവൺമെൻറ്റിൻ്റെയാണോ? ഗുരു ഹിന്ദുക്കളുടെ മാത്രമാണ്. അത് ഗവൺമെൻറ് അന്യായമായി പിടിച്ചെടുത്ത് ദേവസ്വം ബോർഡൊക്കെ ഉണ്ടാക്കി ഗുരുവായൂർ അമ്പലത്തെ ചൂഷണം ചെയ്യുകയാണ്. അത് ഹിന്ദുക്കളുടെ മാത്രമാണ്, അത് ഹിന്ദുക്കൾ ഭരിക്കേണ്ടതാണ്. ഇപ്പം മുസ്ലിം പള്ളി ഗവൺമെൻറ് ഭരിക്കുന്നുണ്ടോ? ക്രിസ്ത്യൻ പള്ളി ഗവൺമെൻറ് ഭരിക്കുന്നുണ്ടോ? എന്തുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലം ഭരിക്കുന്നത്? അത് ഹിന്ദുക്കൾക്ക് വിട്ടുകൊടുക്കുക, അവർ ഭരിക്കട്ടെ. നിയമപരമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിം പള്ളിയിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിലും നടത്തുന്ന പോലെ ഉള്ള നിയന്ത്രണങ്ങൾ ഗവൺമെൻറ്റിന് നടത്താൻ നടത്താൻ പറ്റും.
അപ്പോൾ Waqf എന്ന് പറയുന്നത് അങ്ങനെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന സ്റ്റാറ്റ്യൂട്ടറി അധികാരമില്ലാത്ത ഒരു ഏജൻസി, ഒരു സംഘടനയാണ് പ്രവർത്തിച്ചോട്ടെ. അവരെന്ത് ചെയ്യണം? ഏതെങ്കിലും ഒരു സ്ഥലത്ത് വഖഫിന് അവകാശമുള്ളതാണെങ്കിൽ അവരെന്ത് ചെയ്യുക? സുപ്രീം കോടതിയിൽ കൊണ്ട് കേസ് കൊടുക്കുക. അപ്പോൾ പ്രതിഭാഗവും വാദിഭാഗവും തമ്മിൽ കേസ് നടത്തി വഖഫിൻ്റെതാണെങ്കിൽ Waqf എടുത്തോട്ടെ, വഖഫിൻ്റെ അല്ല, അത് വഖഫിൻ്റെ അല്ല എന്ന് വഖ വഖഫിൻ്റെ ആണെന്ന് തെളിയിക്കാൻ പറ്റിയില്ലെങ്കിൽ നിലവിലുള്ള ഉടമസ്ഥന് തന്നെ നിലനിൽക്കും. ഇതല്ലല്ലോ Waqf എന്ന് പറയുന്നത്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ വലിയ അധികാരങ്ങളുള്ള ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെയുള്ളൊരു ബോഡിയിൽ മുസ്ലിങ്ങൾ മാത്രം പോരാ, ഈ സമൂഹത്തിലെ മതേതര സമൂഹത്തിലെ മറ്റംഗങ്ങളും ഉണ്ടായിരിക്കണം എന്നുള്ളത് ഏറ്റവും നിയമപരവും ന്യായവുമായ ആവശ്യമാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ നമ്മുടെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ നേതാവ് കാണിക്കുന്ന ഇരട്ടത്താപ്പാണ് ഇവിടെ കാണുന്നത്. മുസ്ലിം പീഡനത്തിന് വേണ്ടി, താൽക്കാലിക നേട്ടങ്ങൾക്ക് വേണ്ടി, ഇന്ത്യയെ മുസ്ലിങ്ങൾക്ക് പണയം വെക്കാൻ വേണ്ടി, കേരളത്തെ മുസ്ലിം ആധിപത്യത്തിലേക്ക് നയിക്കാൻ വേണ്ടി ഇവനൊക്കെ പണിയെടുക്കുന്നതാണ് നിങ്ങളിവിടെ കാണുന്നത്. അതിനെടുക്കുന്ന ഉദാഹരണം എന്താണ്? ഗുരുവായൂർ അമ്പലത്തില് ഒരു മുസ്ലിം അംഗത്തെ ദേവസ്വം ബോർഡിലാക്കാൻ പറ്റുമെന്ന്. എടോ, ഗുരുവായൂർ അമ്പലം ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണോ? ഇതാണ് പ്രിയമുള്ളവരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവരുടെ ഇരട്ടത്താപ്പ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെയാണ്. അപ്പം നമുക്ക് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം, ഈ Waqf പോലെയുള്ള സ്ഥാപനങ്ങളെ ന്യായമായി മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങൾ ഇന്ത്യയിൽ പതിനാല് ലക്ഷം അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം മുസ്ലിങ്ങളുണ്ട്. അവരുടെ ക്ഷേമവും അവരുടെ അവകാശങ്ങളൊക്കെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. അവരുടെ ന്യായമായ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്ന ഇന്ത്യ ഗവൺമെൻറ് ഉത്തരവാണ്. അത് മറ്റ് സമുദായങ്ങളെ ഹൈജാക്ക് ചെയ്തോ മറ്റ് സമുദായങ്ങളുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ടേ ആയിരിക്കരുത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനുവേണ്ടി നിലപാടെടുക്കേണ്ടത് പകരം ഇടതുപക്ഷ വലതുപക്ഷ ബി ജെ പി അടക്കമുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരും വോട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി നിശബ്ദമാകുന്ന ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, സാമുദായികമായി ശക്തമായി സംഘടിക്കുകയും സമുദായത്തിൻ്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. ഒരു സ്ഥലത്ത് സാമുദായിക ശക്തിയായിട്ട് വർഗീയ ശക്തിയായിട്ട് ഇസ്ലാം മതവും മുസ്ലിങ്ങളും വളർന്നു വരുമ്പോൾ മറു സൈഡിൽ ജനാധിപത്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവരുടെ, ശക്തമായ ഒരു സാമുദായിക സംഘ ബോധ ബോധത്തോടു കൂടി നിലനിൽക്കുകയും ഈ ഇസ്ലാമിക അധിനിവേശത്തെ, മുസ്ലിം അധിനിവേശത്തെ നമ്മൾ നേരി ശക്തമായി ജനാധിപത്യപരമായി നേരിടേണ്ടത് അനിവാര്യമാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്. നിങ്ങളതിന് തയ്യാറായില്ലെങ്കിൽ അവസാനം നിങ്ങൾ ജനാധിപത്യത്തിനപ്പുറത്തേക്ക് നിങ്ങൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ നീങ്ങേണ്ട അവസരം വരും. അല്ലെങ്കിൽ നിരുപാധികം ലെബനിലൊക്കെ സംഭവിച്ചതുപോലെ മറ്റ് അനേകം രാജ്യങ്ങളിൽ സംഭവിക്കുന്ന പോലെ അവർക്ക് കീഴടങ്ങേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ടാവും. ഇന്ന് ലെബനിൽ എത്രയാണ്? മുപ്പത്തിമൂന്ന്, ഏകദേശം അമ്പത്തഞ്ച് ശതമാനത്തിന് മുകളിൽ ക്രിസ്ത്യാനികളുണ്ടായിരുന്ന സ്ഥലത്ത് ഇന്ന് മുപ്പത്തിമൂന്ന് ശതമാനമേ ഉള്ളൂ. കാരണം മുസ്ലിം ഈ ജിഹാദികളെ അല്ലെങ്കിൽ ഹിസ്ബുള്ളയെ ഒന്നും നേരിടാൻ ശക്തിയില്ലാതെ, ലെബനീസ് മിലിറ്ററിക്ക് പോലും ശക്തിയില്ലാതെ ഇന്ന് ആ രാജ്യം പയ്യെ പയ്യെ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഇസ്ലാമിക വൽക്കരിച്ചു കഴിഞ്ഞു.
ഇതാണ് അവിടുത്തെ അവസ്ഥ. ഒരു ബാഹ്യശക്തിയുടെ സഹായമില്ലാതെ ഇനി ക്രിസ്ത്യൻസിന് അവളെ വളരാൻ കഴിയില്ല. ഒരു രണ്ടാം കിട പൗരന്മാരായി ജീവിക്കേണ്ട ഒരു അവസ്ഥയാണ്. ലെബനിലെ എല്ലാ പ്രധാനപ്പെട്ട മേഖലകളിലും മുസ്ലിം ആധിപത്യം ശക്തമായി. ഈ ഒരു അവസ്ഥയിലേക്ക് കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. എൽ ഡി എഫിലും യു ഡി എഫിലും ഒക്കെ മുസ്ലിം ആധിപത്യം ശക്തമായിരിക്കുന്നു. മുസ്ലിങ്ങൾ ചെയ്യിക്കുന്ന ഏതൊരു നെറികേടിനെതിരെയും ഒരു വാക്കുപോലും സംസാരിക്കാൻ കരുത്തില്ലാത്തവരായി മാറിയിരിക്കുന്നു. നമുക്കറിയാം, ഇസ്രായേലിൽ ഒരു കേരളത്തിലെ ഒരു യുവതി മിസൈൽ ആക്രമണത്തിൽ മരിച്ചപ്പോൾ അതിനെതിരെ ഒരു അനുശോചനം പോലും പറയാൻ പിണറായി വിജയനോ ഉമ്മൻചാണ്ടിക്കോ സാധിക്കാത്തത്ര ദയനീയ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. ഇത് ഓരോ ദിവസം കഴിയുന്തോറും അൻവറിനെ പോലെയുള്ള വളരെ മാഫിയ കിങ് എന്ന് പോലും പറയാൻ പറ്റുന്ന രീതിയിൽ ആരോപണങ്ങളുള്ള ഒരു എം എൽ എയുടെ നെറികെട്ട വാക്കുകൾക്ക് മുന്നിൽ ഒരക്ഷരം പോലും ഉരിയിടാൻ കഴിയാതെ കൂഞ്ഞു നിൽക്കുന്ന ഇരട്ടച്ചങ്ങൻ പിണറായി വിജയനെയാണ് നമ്മൾ കാണുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ സാമുദായികമായി സംഘടിക്കുക, ക്രിസ്ത്യൻ താല്പര്യങ്ങൾക്ക് വേണ്ടി. എന്നാൽ മുസ്ലിങ്ങൾ ചെയ്യുന്ന പോലെ മറ്റുള്ളവരുടെ താല്പര്യങ്ങളെ അതിലംഘിച്ചുകൊണ്ടല്ല, നം ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായ ഒരു പൊളിറ്റിക്കൽ ശക്തിയായി, ഒരു സാമുദായിക ശക്തിയായി നമ്മൾ മാറേണ്ടത് ഇനിയും താമസിച്ചിട്ടില്ല. മാറിയില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മളുടെ സ്ഥാപനങ്ങളൊക്കെ ഇവർ പിടിച്ചടക്കുന്ന സാഹചര്യത്തിലേക്ക് വരും. നമുക്കറിയാം, വഖഫിന് വേണമെങ്കിൽ ഒരു കോളേജിൽ, നമ്മുടെ ഒരു കോളേജിൽ നിസ്കരിക്കാൻ നമ്മൾ സ്ഥലം കൊടുത്താൽ ഒരു പത്ത് ദിവസം, ഒരു വർഷം കഴിയുമ്പോൾ വഖഫിന് വേണമെങ്കിൽ അത് വഖഫിൻ്റെ സ്ഥലമാണെന്ന് പോലും അവകാശപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത്രമാത്രം അപകടകരമായ ഒരു അവസ്ഥയാണ് Waqf നിയമം എന്നുള്ളത്. അത് തിരുത്തപ്പെടേണ്ടത് അനിവാര്യമാണ്. അതിനെതിരെ ശക്തമായ പ്രതിഷേധം തീർക്കേണ്ടത് അനിവാര്യമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ശക്തമായി ഈ വഖഫിനെതിരെയുള്ള, Waqf നിയമത്തിനെതിരെയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കാളിയാകണമെന്നും സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ നിങ്ങൾ ശക്തമായി പങ്കാളിയാണെന്നും ഇതിന് ഈ നിയമത്തെ തിരുത്താനുള്ള ബി ജെ പി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ ശക്തമായി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നും പ്രത്യേകമായി ഞാൻ അഭ്യർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.